അഖിലേന്ത്യാ നാണയ കറൻസി മെഡൽ പ്രദർശനം ശ്രദ്ധേയമാകുന്നു. കാലിക്കറ്റ് കോയിൻ ഫെസ്റ്റ് എന്ന പേരിൽ കോഴിക്കോട് നടക്കുന്ന പ്രദർശനത്തിൽ അത്യപൂർവമായ നാണയങ്ങളാണ് കാണികളെ ആകർഷിപ്പിക്കുന്നത്. പുരാതന ഭാരതത്തിൽ ഉപയോഗിച്ച നാണയങ്ങൾ മുതൽ ഇന്ത്യ ഭരിച്ച നാട്ടുരാജാക്കന്മാരുടെയും കോഴിക്കോട് സാമൂതിരി മുതൽ ടിപ്പുവിന്റെ കാലത്തെയും വിദേശ രാജ്യങ്ങളിലെയും നാണയങ്ങൾ കാണാൻ അവസരമൊരുക്കുകയാണ് കാലിക്കറ്റ് കോയിൻ ഫെസ്റ്റ്. പുതിയ തലമുറയ്ക്ക് അറിവ് പങ്കുവയ്ക്കുകയാണ് ലക്ഷ്യമെന്ന് സംഘടനാ പ്രസിഡന്റ് പ്രേമൻ പുതിയാപ്പിൽ പറഞ്ഞു.
ചരിത്രത്തെപ്പറ്റി ജനങ്ങൾക്കൊരു അവബോധം സൃഷ്ടിക്കുക, പിന്നെ ഈ ചരിത്ര വസ്തുക്കൾ നശിപ്പിക്കാതിരിക്കുക. നമ്മുടെ ചരിത്രത്തിലെ ചരിത്രം പഠിക്കുന്നവർക്കൊന്നും ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത ഒന്നാണ് ന്യൂമിസ്മാറ്റിക്സ്. അപ്പോൾ ഇതിനെപ്പറ്റി ജനങ്ങൾക്കൊരു അവബോധം സൃഷ്ടിക്കുക, അതാണ് ഞങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
ഫാൻസി കറൻസികൾ, പ്രമുഖരുടെ ജന്മദിനത്തെ ഓർമ്മപ്പെടുത്തുന്ന നോട്ടുകൾ, പ്രിന്റിംഗിൽ തെറ്റ് സംഭവിച്ച നോട്ടുകൾ, തപാൽ വകുപ്പിന്റെ ശേഖരവും വരെ പ്രദർശനത്തിലുണ്ട്. കാണാൻ മാത്രമല്ല, എവിടെ നിന്ന് ലഭിക്കുന്നുവെന്നറിയാനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അപൂർവ അവസരമെന്ന് ഗിന്നസ് ലത്തീഫ് നടക്കാവ് പറഞ്ഞു.
ഇത്രയും ഒരു ശേഖരം, ഇത്രയും ഒരു ഏഹ്, സ്വർണ്ണ നാണയങ്ങൾ നമുക്കിപ്പോൾ ഇന്ത്യയിൽ തന്നെ കാണാൻ സാധിക്കില്ല. അപ്പം നമ്മളിത് ഇവിടെ പ്രദർശിപ്പിക്കുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. നമ്മുടെ ആൾക്കാർ മൊത്തം ഇവിടെ വരണം, കാണണം, ഇതിനെപ്പറ്റി പഠനം നടത്തണം, വരും തലമുറ ഇതൊക്കെ കാത്തു സൂക്ഷിക്കണം.
അപൂർവ ഉൽപ്പന്നങ്ങൾ നിധി പോലെ കാത്തു സൂക്ഷിക്കുന്നവരുടെ കൂട്ടായ്മയായ the Calicut numismatic സൊസൈറ്റിയാണ് സംഘാടകർ. പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. News bureau, Kozhikode.